Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കുരുവിക്കൂട്, പാലാ പൈക കഴിഞ്ഞിട്ട് പൊൻകുന്നം ഹൈവേയിലുള്ള സ്ഥലമാണ് കുരുവിക്കൂട് എന്ന് പറയുന്നത്. ആ കുരുവിക്കൂട് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി അതീവ ലാഭകരമായി കിട്ടുന്ന എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഹൈവേയുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരം. പ്ലോട്ട് തിരിക്കാനും പറ്റിയ സ്ഥലമാണ്. റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൊടുത്തു ഒഴിവാക്കുന്നു എന്നുള്ളൂ. ഇതൊക്കെ നേരത്തെ വലിയ വില ചോദിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ സെൻറ്റിന് വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ സ്ഥലം നമുക്ക് ലഭിക്കുന്നതാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന, കിഴക്ക് വശം താന്നു നിൽക്കുന്ന മനോഹരമായ സ്ഥലം. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. വിദേശത്തായതുകൊണ്ടും സ്ഥലത്തിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടും കൊടുത്തിട്ട് പോകുന്നതാണ്. ഈ വിലയ്ക്കിത് വളരെ ലാഭകരമാണ്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പാലായുടെയും പൊൻകുന്നത്തിൻ്റെയും മധ്യത്തിലായിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഇവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളിക്കും വലിയ ദൂരമില്ല. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ കപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവിടെ നിന്നാണ് നാല് കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. ബസ് റോഡുമായിട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരം. ഇവിടെ നിന്ന് മുകളിലേക്ക് പോയിട്ട് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം എൽ ഷേപ്പിൽ അങ്ങ് കയറി കിടപ്പുണ്ട്. ബാക്കി സ്ഥലമെല്ലാം ലെവലാണ്. ഇത് അറുപത് സെൻറ്റ് ഒറ്റ പ്ലോട്ടും ഇരുപത് സെൻറ്റ് എൽ ഷേപ്പിലൊരു പ്ലോട്ടുമുണ്ട്. മൊത്തം എൺപത് സെൻറ്റാണ്. പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്. ആ കുരുവിക്കൂട് നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി കാഞ്ഞിരപ്പള്ളി ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി അടിപൊളി ഏരിയയിലുള്ള വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന എൺപത് സെൻറ്റ് സ്ഥലം. വീട് വയ്ക്കുന്നതിനും മുറിച്ച് വിൽക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. സെൻറ്റിന് വെറും നാൽപ്പത്തയ്യായിരം രൂപ മാത്രമാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൊടുത്തിട്ട് പോകുന്നതാണ്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ.
പാലായുടെയും കാഞ്ഞിരപ്പള്ളിയുടെയും പൊൻകുന്നത്തിൻ്റെയും ഏതാണ്ട് മധ്യത്തിലായിട്ടുള്ളൊരു സ്ഥലമാണിത്. വെള്ളം കയറുന്ന സ്ഥലമല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.